നാല്ഘട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ കൂടി നിലനിൽക്കെ സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ച അരവിന്ദ് കേജ്രിവാളിന് മുഖ്യമന്ത്രിയുടെ കർത്തവ്യങ്ങൾ നിറവേറ്റാൻ കഴിയുമോ? രാജ്യത്ത് ഇപ്പോൾ പ്രധാന താരങ്ങളാകുന്നത് ഭാരതീയ ജനതാ പാർട്ടി നേതാക്കളല്ല, മറിച്ച് എതിരാളികളായ കോൺഗ്രസിന്റെ സാം പിത്രോദയും ആം ആദ്മി പാർട്ടിയുടെ അരവിന്ദ് കേജ്രിവാളുമാണ്. ഡൽഹി മദ്യനയ കേസിൽ 51 ദിവസത്തെ ജയിൽ വാസത്തിന് ശേഷം ജൂൺ 1 വരെയാണ് കേജ്രിവാളിന് ഇടക്കാല ജാമ്യം സുപ്രീം കോടതി അനുവദിച്ചത്. ഈ കാലയളവിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് കത്തിക്കയറാൻ ആം ആദ്മിക്ക് കഴിയുമോ? കേജ്രിവാളിന്റെ പ്രസംഗങ്ങൾ BJPക്ക് പ്രഹരമാകുമോ? മോദി പരാമർശിച്ചതുപോലെ ഇന്ത്യയിലെ ഹിന്ദു ജനസംഖ്യയുടെ പങ്ക് കുറയുന്നുണ്ടോ? നമുക്ക് പരിശോധിക്കാം. നമസ്കാരം, ഞാൻ അക്ഷയ. ഡൽഹിയിൽ വോട്ടെടുപ്പ് ഈ മാസം 25-നും ആം ആദ്മി പാർട്ടി ഭരിക്കുന്ന പഞ്ചാബിൽ ജൂൺ 1-നും നടക്കാനിരിക്കെയാണ് ജയിലിൽ നിന്നുള്ള കേജ്രിവാളിന്റെ രംഗപ്രവേശം. ഇനിയുള്ള പോരാട്ടം നരേന്ദ്രമോദിക്കെതിരെ. രാവിലെ ഡൽഹിയിൽ പാർട്ടി ആസ്ഥാനത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കേജ്രിവാളിന്റെ മൂർച്ചയേറിയ വാക്കുകൾ ഇതായിരുന്നു. ജാമ്യം നേടിയ 21 ദിവസവും മോദിക്കെതിരായ പോരാട്ടമായിരിക്കും നടത്തുക എന്നും രാജ്യം മുഴുവൻ സഞ്ചരിച്ച ജനങ്ങളുമായി സംസാരിക്കുമെന്നും കേജ്രിവാൾ വ്യക്തമാക്കി. ആം ആദ്മി പാർട്ടിയെ ഇല്ലാതാക്കാനായിരുന്നു മോദിയുടെ പദ്ധതിയെന്നും എന്നാൽ നേതാക്കളെ ജയിലിലടച്ച് പാർട്ടിയെ ഇല്ലാതാക്കാമെന്ന് കരുതിയെങ്കിൽ അത് തെറ്റി. അഴിമതിക്കെതിരെ എങ്ങനെയാണ് പോരാടേണ്ടതെന്ന് തന്നെ കണ്ടുപിടിക്കണം. ഇനിയും മുഖ്യമന്ത്രിമാരെ മോദി ജയിലിലിടും. കേരള മുഖ്യമന്ത്രി pinarayi vijayan അടക്കമുള്ളവരുടെ പേര് എടുത്തു പറഞ്ഞും കേജ്രിവാൾ പ്രസംഗിച്ചു. ജൂൺ 2-ന് തീഹാർ ജയിലിൽ കീഴടങ്ങണമെന്ന് ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരടങ്ങിയ ബെഞ്ചാണ് നിർദ്ദേശിച്ചത്. വോട്ടെണ്ണൽ നടക്കുന്ന ജൂൺ 4 വരെ ജാമ്യം കേജ്രിവാൾ ആവശ്യപ്പെട്ടുവെങ്കിലും കോടതി നിരസിച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലോ ഡൽഹി സെക്രട്ടേറിയറ്റിലോ പ്രവേശിക്കരുതെന്ന ഉപാധിയോടെയാണ് ജാമ്യം. ലഫ്റ്റനന്റ് ഗവർണറുടെ ക്ലിയറൻസ് ആവശ്യമുള്ള ഫയലുകളിൽ മാത്രമേ ഒപ്പുവെക്കാൻ പാടുള്ളൂ. സാക്ഷികളെയോ കേസുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക ഫയലുകളോ കാണരുത്. മദ്യനയ കേസുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ നടത്തരുത്. 50,000 രൂപയുടെ ജാമ്യ ബോണ്ട് ജയിലിൽ കെട്ടിവെക്കണം. ഇതൊക്കെയാണ് നിബന്ധനകൾ. 5 വർഷത്തെ സർക്കാരിനെ തിരഞ്ഞെടുക്കുന്ന നിർണായക ജനാധിപത്യ പ്രക്രിയയാണ് നടക്കുന്നതെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. കേജ്രിവാളിനെ എങ്ങനെയും പൂട്ടാൻ ശ്രമിച്ച ഇഡിക്ക് തക്ക മറുപടി കൊടുത്താണ് സുപ്രീം കോടതി കേജ്രിവാളിന് ജാമ്യം അനുവദിച്ചത്. രാഷ്ട്രീയക്കാർ സാധാരണ പൗരന്മാരിൽ നിന്ന് വ്യത്യസ്തരല്ലെന്ന ED വാദം അംഗീകരിക്കാനാകില്ല. 9 സമൻസ് നിരസിച്ചിരിക്കാം, പക്ഷേ അതിനു മുകളിൽ പരിഗണിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്ന വ്യക്തിയാണെങ്കിലും ശിക്ഷിച്ചിട്ടില്ല, ക്രിമിനൽ പശ്ചാത്തലമില്ല, സമൂഹത്തിന് ഭീഷണിയില്ല. ഇടക്കാല ജാമ്യത്തിന് വിചാരണ കോടതിയെ സമീപിക്കാൻ പറയുന്നത് അനുചിതമാണെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. രാജ്യത്തെ സ്വേച്ഛാധിപത്യ ഭരണത്തിനെതിരെ കേജ്രിവാളിന് നീതിയും ആശ്വാസവും ലഭിച്ചത് മാറ്റത്തിന്റെ അടയാളമാണെന്ന് ശിവസേന നേതാവ് ആദിത്യ താക്കറെ പറഞ്ഞു.
AAP നേതാവിന് ജാമ്യം നൽകാൻ സുപ്രീം കോടതി ഉപാധികൾ ഏർപ്പെടുത്തിയിരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനു വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയും അഡീഷണൽ സോളിസിറ്റർ ജനറൽ SV രാജുവും ആം ആദ്മി പാർട്ടി മേധാവിക്ക് ഇടക്കാല ജാമ്യം നൽകുന്നതിനെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അടിസ്ഥാനത്തിൽ എതിർത്തു. 21 ദിവസത്തേക്ക് കേജ്രിവാളിന് ഇടക്കാല ജാമ്യം നൽകുന്നത് വലിയ മാറ്റമൊന്നും ഉണ്ടാകില്ലെന്ന് നിരീക്ഷിച്ച ബെഞ്ച് EDയുടെ എൻഫോഴ്സ്മെന്റ് കേസ് ഇൻഫർമേഷൻ റിപ്പോർട്ട് 2022 ഓഗസ്റ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും മുഖ്യമന്ത്രിയെ മാർച്ച് 21-ന് അറസ്റ്റ് ചെയ്യുമെന്നും പറഞ്ഞു. അദ്ദേഹം 1.5 വർഷത്തോളം അവിടെ ഉണ്ടായിരുന്നു. നേരത്തെയോ അതിനുശേഷമോ അറസ്റ്റ് ചെയ്യാമായിരുന്നു, പക്ഷേ അന്നൊന്നും അത് സംഭവിച്ചില്ല എന്നും ബെഞ്ച് EDയോട് പറഞ്ഞു. എക്സൈസ് നയവുമായി ബന്ധപ്പെട്ട് കേജ്രിവാൾ ഒന്നും പറയില്ല എന്നതുൾപ്പെടെ ജാമ്യ വ്യവസ്ഥകൾ ഏർപ്പെടുത്തണമെന്ന് നിയമ ഉദ്യോഗസ്ഥർ കോടതിയോട് ആവശ്യപ്പെട്ടിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മാസം ജാമ്യം ലഭിച്ച AAP നേതാവ് സഞ്ജയ് സിംഗിനെതിരെ ചുമത്തിയ വ്യവസ്ഥകൾക്ക് സമാനമായ ഉപാധികളായിരിക്കുമെന്ന് ബെഞ്ച് പറഞ്ഞു. കേജ്രിവാളിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ഷദൻ ഹസ്രത്ത് പറയുന്നതനുസരിച്ച് വളരെ ചെറിയ വാക്കാലുള്ള ഉത്തരവാണ് കോടതി പ്രസ്താവിച്ചത്.